കണ്ണൂർ പയ്യാമ്പലത്ത് സ്മൃതി കുടീരത്തിൽ അതിക്രമം നടത്തിയ സംഭവത്തിൽ ഒരാൾ കസ്റ്റഡിയിൽ. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. മധുരമുള്ള ലായനിയാണ് സംഭവ സ്ഥലത്ത് ഒഴിച്ചതെന്നാണ് ലാബ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. സ്മൃതി കുടീരങ്ങളിലെ അതിക്രമത്തിന് പിന്നിൽ രാഷ്ട്രീയമില്ലെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി.
സംഭവം നടന്ന ദിവസം പുലർച്ചെ പലതവണയായി സ്മൃതികുടീരത്തിന് സമീപത്തേക്ക് ഇയാൾ സഞ്ചരിച്ചതായി സി സി ടി വി ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കുപ്പി പെറുക്കി നടക്കുന്ന കണ്ണൂർ തന്നട സ്വദേശിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്മൃതി കുടീരങ്ങളിൽ അതിക്രമം നടന്നതിന് തലേ ദിവസം പയ്യാമ്പലം ബീച്ചിൽ ഫെസ്റ്റ് നടന്നിരുന്നു. ഇതിൽ പങ്കെടുത്തവർ ഉപയോഗിച്ച് ഉപേക്ഷിച്ച ശീതളപാനീയത്തിന്റെ കുപ്പി ഇയാൾ പെറുക്കിയെടുക്കുകയും അതിൽ ബാക്കി വന്ന ദ്രാവകം സ്മൃതികുടീരത്തിൽ ഒഴിക്കുകയുമായിരുന്നെന്നാണ് പോലീസിന് നൽകിയ മൊഴി. രാസലായനി ഏതാണെന്ന് സൂചിപ്പിക്കുന്ന ലാബ് റിപ്പോർട്ട് പോലീസിന് ലഭ്യമായി. മധുരമുള്ള ലായനിയാണ് സംഭവസ്ഥലത്ത് ഒഴിച്ചതെന്നാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. കൂടുതൽ ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കസ്റ്റഡിയിലുള്ള ആളുടെ അറസ്റ്റ് രേഖപ്പെടുത്തും. ഇരുപത് വർഷമായി വീട്ടിൽ നിന്നും അകന്നു ജീവിക്കുകയായിരുന്നു ഇയാൾ. സി പി ഐ എം നേതാക്കളുടെ സ്മൃതി കുടീരത്തിൽ മാത്രം ലായനി ഒഴിച്ചതാണ് ഇതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടോ എന്ന നിഗമനത്തിലേക്ക് അന്വേഷണ സംഘത്തെ എത്തിച്ചത്. സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണ് ഇതിന് പിന്നിലെന്ന് സി പി എം നേതാക്കളും ആരോപിച്ചിരുന്നു. എന്നാൽ കസ്റ്റഡിയിലെടുത്ത വ്യക്തിയുടെ പശ്ചാത്തലത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തിന് പിന്നിൽ രാഷ്ട്രീയ ഉദ്ദേശമില്ലെന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. Kerala Vision News, Kannur.